ഇത്തവണത്തെ മലരിക്കൽ ആമ്പൽ വസന്തം വഴി 5 കോടി രൂപയുടെ വരുമാനം ലഭിച്ചെന്ന് മലരിക്കൽ ടൂറിസം സൊസൈറ്റിയുടെ കണക്ക്. ആമ്പൽ വസന്തം കാണാനായി തയ്യാറാക്കിയ വള്ളങ്ങൾക്കാണ് ഇതിൽ ഭൂരിഭാഗം വരുമാനവും ലഭിച്ചത്. കൂടാതെ ആമ്പൽപ്പൂ വിൽപ്പന, പാർക്കിംഗ് സൗകര്യം ഒരുക്കൽ, ശുചിമുറി സൗകര്യം ഒരുക്കൽ, ചെറുകിട കച്ചവടം എന്നിവ വഴിയും വരുമാനം ലഭിച്ചു. 220 വള്ളങ്ങളാണ് സഞ്ചാരികൾക്കായി തയ്യാറാക്കിയത്. 80-ഓളം പേരാണ് പാർക്കിംഗ് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കിയത്. നാട്ടുകാർക്ക് നേരിട്ട് തുക കയ്യിൽ ലഭിക്കുന്ന ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഏറ്റവും വലിയ വിജയിച്ച മാതൃകയാണ് മലരിക്കലെന്നും ടൂറിസം സൊസൈറ്റി പ്രവർത്തകർ പറയുന്നു. മലരിക്കൽ ആമ്പൽ വസന്തം ഒക്ടോബർ 5-ന് അവസാനിക്കും. ആമ്പൽ വസന്തം നടക്കുന്ന ജെ ബ്ലോക്ക് 9000 തിരുവായ്ക്കരി പാടശേഖരങ്ങളിലെ കൃഷിക്കായി വെള്ളം വറ്റിച്ചു തുടങ്ങിയതോടെയാണ് സീസണിലെ ആമ്പൽ കാഴ്ചകൾ അവസാനിക്കുന്നത്. മലരിക്കൽ ആമ്പൽ വസന്തത്തിലെ ഏറ്റവും നീണ്ട സീസൺ കൂടിയാണ് ഈ വർഷം കടന്നുപോകുന്നത്. മെയ് 15-നാണ് ഈ വർഷത്തെ സീസൺ ആരംഭിച്ചത്. ഒക്ടോബർ 5-ന് സീസൺ അവസാനിപ്പിച്ചാൽ 144 ദിവസമാണ് ഈ വർഷത്തെ സീസൺ. സാധാരണ ജൂണിലാണ് മലരിക്കൽ സീസൺ ആരംഭിക്കുന്നത്. കൊയ്ത്ത് നേരത്തെ അവസാനിപ്പിച്ച് വെള്ളം കയറ്റിയതോടെ തിരുവായ്ക്കരി പാടശേഖരത്തിൽ ഇക്കുറി നേരത്തെ ആമ്പലുകൾ പൂത്തു. ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരമായ തിരുവാർപ്പ് പഞ്ചായത്തിലെ 1800 ഏക്കറുള്ള ജെ ബ്ലോക്ക് 9000, 820 ഏക്കറുള്ള തിരുവായ്ക്കരി പാടശേഖരങ്ങളിലാണ് ആമ്പൽ വിരിയുന്നത്. മീനച്ചിൽ മീനന്തറയാർ കൊടൂരാർ പുനർസംയോജന പദ്ധതിയിൽ ഗ്രാമീണ വിനോദസഞ്ചാര വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2018-ലാണ് മലരിക്കൽ ആമ്പൽ വസന്തം ആരംഭിച്ചത്. News bureau, Kottayam.